അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹജീവികളോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് നബിയോരത്തിൽ ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. സഹജീവികളോടുള്ള സ്നേഹ സമീപനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ എന്തുകൊണ്ടും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനങ്ങൾ മാതൃകായോഗ്യമാണ്. കാരണം ധാരാളം ഹദീസുകളിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹജീവികളോടുള്ള സ്നേഹം എങ്ങനെയായിരുന്നു എന്ന് സ്വഹാബത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യമായി അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ളൊരു സംഭവം നിങ്ങൾ ഓർമ്മപ്പെടുത്താം. മഹാനവറുകൾ പറയുന്നുണ്ട്, ഒരിക്കൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഒരു അൻസ്വാരിയുടെ തോട്ടത്തിൽ പ്രവേശിക്കുകയാണ്. തോട്ടത്തിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഒട്ടകത്തെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുകയാണ്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടയുടനെ ആ ഒട്ടകം വിങ്ങി വിങ്ങി കരയുകയാണ്. അത് വല്ലാതെ കിതക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒട്ടകത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുത്തെ കൈ ആ ഒട്ടകത്തിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ തടവി കൊടുക്കുകയാണ്. ശേഷം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, മൻ റബ്ബു ഹാദൽ ജമൽ, ലിമൻ ഹാദൽ ജമൽ, ആരുടെ ഒട്ടകമാണ് ഇത്, ആരാണ് ഇതിൻ്റെ യജമാനൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അടുത്തുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്നുണ്ട്, ലീ യാ റസൂലല്ലാഹ്, ഇത് എനിക്കുള്ള ഒട്ടകമാണ്, എന്താണ് പ്രശ്നം? ഈ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യം കലർന്ന ഒരു മുഖത്തോടുകൂടെ ഗൗരവത്തിൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദൽ ബഹീമത്തില്ലത്തി മല്ലകല്ലാഹു ഇയ്യാ, നിനക്ക് അല്ലാഹു തആല ഉടമപ്പെടുത്തി തന്ന ഈ മൃഗത്തിൻ്റെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ ഭയക്കുന്നില്ലേ, സൂക്ഷിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ഈ ഒട്ടകം എന്നോട് അതിൻ്റെ വേവലാതികൾ പറഞ്ഞിട്ടുണ്ട്, നീ ഒട്ടകത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നും വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട് എന്ന് അതെന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമുക്ക് ചുറ്റും ജീവിക്കുന്ന സഹജീവികൾ, നമ്മുടെ വീടുകളിലെ കൂടുകളിൽ താമസിക്കുന്ന ജീവികൾ, അവയോട് എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ വർത്തിക്കണമെന്നും ഈ ഒരൊറ്റ സംഭവത്തിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത് വീട്ടിൽ വളർത്തുന്ന ഒരു നായയെ ബൈക്കിൽ കെട്ടി റോട്ടിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യം നാം എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ഗർഭിണിയായ ഒരു പൂച്ചയെ ഫ്ലാറ്റിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും കയറിൽ കുരുക്കി താഴോട്ടിട്ട് കൊന്ന ദൃശ്യവും നാം എല്ലാവരും കണ്ടവരാണ്. ഇവിടെയാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹജീവികളോടുള്ള സ്നേഹത്തോടുള്ള പെരുമാറ്റം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നാം ചിന്തിക്കേണ്ടത്. ആ ഒരു മാതൃകയാണ് നാം പിൻപറ്റേണ്ടത്. ആ രൂപത്തിലാണ് സഹജീവികളോടെല്ലാം നാം പെരുമാറേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.